ഹായ്, നന്നായി ചിന്തിക്കുന്നത് നിങ്ങളെ നന്നായി ജീവിക്കാൻ അനുവദിക്കുന്നു. ഇത് നേടാനുള്ള ഒരു മാർഗം നിങ്ങളുടെ തലച്ചോറിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന വ്യത്യസ്ത തരം ചിന്തകളെ അറിയുക എന്നതാണ്. അഥവാ നിങ്ങളുടെ മനസ്സ് ദിവസേന വ്യത്യസ്ത തരം ചിന്തകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ചിലത് മറ്റുള്ളവയേക്കാൾ മൂല്യവത്തായവയാണ്. അവയിൽ പലതും ചെറുതും വലുതുമായ വെല്ലുവിളികളെ നേരിടാൻ നിങ്ങളെ തീരുമാനങ്ങൾ എടുക്കാനും അനുവദിക്കുന്നു. എന്നിരുന്നാലും നിലവിലെ നാഡീശാസ്ത്രജ്ഞന് മനുഷ്യന്റെ ചിന്ത എന്താണെന്നും അത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നും ഇപ്പോൾ അറിയില്ല. അവർക്കറിയാവുന്ന കാര്യം ചിന്തകൾ ന്യൂറോണൽ പ്രവർത്തനത്തിന്റെ ആകർഷകമായ ഫലത്തോട് പ്രതികരിക്കുന്നുവെന്നും അവയ്ക്ക് തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങളുടെ സജീവമാക്കൽ ആവശ്യമാണെന്നും എന്നതാണ്. വാസ്തവത്തിൽ ജർമ്മൻ വൈദ്യജ്ഞനും ഭൗതികശാസ്ത്രജ്ഞനുമായ ഹെർമൻ വോൺ പറയുന്നു, ബോധരഹിതമായ അനുമാനങ്ങളുടെ ഫലമാണ് അഥവാ നമ്മുടെ വൈജ്ഞാനിക മാജിക് എന്നാണ്. പിന്നീട് റോജർ ഷെപ്പേർഡും അവയെ മാനസിക പ്രതിനിധാനങ്ങളായി നിർവചിക്കുന്നു. അഥവാ ഇന്ന് നാഡീശാസ്ത്രജ്ഞർ ഊന്നിപ്പറയുന്നത് ചിന്തയ്ക്കും വികാരത്തിനും നേരിട്ട് ബന്ധമുണ്ടെന്നും, അതായത് നിങ്ങൾ ചിന്തിക്കുന്ന രീതി നിങ്ങളുടെ വികാരങ്ങളെ സ്വാധീനിക്കുന്നുവെന്നുമാണ്. വാസ്തവത്തിൽ ഈ മാനസിക പ്രക്രിയകളുടെ നിർവചനത്തിന്റെ സങ്കീർണതകൾക്കിടയിലും അഥവാ നമ്മൾ ചിന്തിക്കുന്നത് മികച്ച രീതിയിൽ ജീവിക്കാൻ അനുവദിക്കുന്നു എന്നതുമാണ്. അഥവാ നമ്മുടെ ചിന്തകളെ നന്നായി പഠിക്കാനുള്ള ഒരു മാർഗം അവയെ അറിയുകയും നിങ്ങളുടെ തലച്ചോറ് ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ ചിന്താരീതിയെയും എങ്ങനെ വേർതിരിച്ചറിയാമെന്നും തിരിച്ചറിയുക എന്നതാണ്. ഇനി ചിന്തയുടെ നിർവചനം അഥവാ പരിസ്ഥിതിയെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഉള്ളടക്കം വികസിപ്പിക്കുന്ന സ്വയമേവയുള്ള അനിയന്ത്രിതവുമായ ഏതൊരു മാനസിക പ്രക്രിയയുമാണ് ചിന്ത എന്ന്. വാസ്തവത്തിൽ ചിന്ത എന്നത് നിങ്ങളുടെ മനസ്സ് സൃഷ്ടിക്കുന്ന എല്ലാ ആശയങ്ങളെയും ഓർമ്മകളെയും യുക്തിയെയും വിശ്വാസങ്ങളെയും പ്രതിച്ഛായകളെയും സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും ചിന്തയെ നിർവചിക്കാൻ ശാസ്ത്രജ്ഞർ എത്ര ശ്രമിച്ചാലും അവ പരാജയപ്പെടുന്നു.